വടക്ക് പുറത്ത് പാട്ടിനൊരുങ്ങി വൈക്കം മഹാദേവ ക്ഷേത്രം. വടക്ക് പുറത്ത് പാട്ടിന് മുന്നോടിയായുള്ള കാൽനാട്ട് കർമ്മം തിരുവിതാംകൂർ ദേവസ്വം board president advocate P S Prashant നിർവഹിച്ചു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന വടക്ക് പുറത്ത് പാട്ടിന്റെ പ്രാരംഭ ചടങ്ങാണ് കാൽനാട്ട് കർമ്മം. വടക്ക് പുറത്ത് പാട്ടിന് നാൽപ്പത്തി ഒന്ന് ദിവസം മുമ്പ് ഏകദേശം ഇരുപതടി ഉയരവും മുപ്പത്തി അഞ്ചിഞ്ച് വണ്ണവും ഉള്ള ഒറ്റത്തടി പ്ലാവ് ഭൂമിയിൽ സ്പർശിക്കാതെ വെട്ടിയെടുത്ത് ആഘോഷപൂർവം ക്ഷേത്രത്തിലെത്തിച്ച് ക്ഷേത്രത്തിന്റെ വടക്കേ തിരുമുറ്റത്ത് സ്ഥാപിച്ച് കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യം ആവാഹിച്ച് വടക്ക് പുറത്ത് പാട്ട് കഴിയുന്നതുവരെ പ്രത്യേക പൂജകൾ നടത്തുന്നു. വൈക്കം ക്ഷേത്രത്തിൽ പന്തീരടി പൂജയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി പൂജിച്ച വാളുമായി വെളിച്ചപ്പാട് ചോക്കോട്ട് കുടുംബാംഗമായ ശ്രീ കേശവൻകുട്ടി കാൽനാട്ട് കർമ്മത്തിനുള്ള പ്ലാവിനടുത്തേക്ക് ഭക്തജനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പുറപ്പെട്ടു. ഇത്തവണത്തെ കാൽനാട്ടിന് അനുയോജ്യമായ ലക്ഷണമൊത്ത പ്ലാവ് കണ്ടെത്തിയത് വൈക്കം ചാലപ്പറമ്പ് പാടൂർ പുത്തൻ വീട്ടിൽ ശ്രീ എസ് സുധീഷ് കുമാറിന്റെ വസതിയിലാണ്. വെളിച്ചപ്പാട് പ്ലാവിന് മൂന്ന് പ്രദക്ഷിണം വച്ച് വാളുകൊണ്ട് മൂന്ന് പ്രാവശ്യം മരത്തിൽ കൊത്തിയതോടെ വ്രതമെടുത്ത് നിശ്ചയിക്കപ്പെട്ടവർ പ്ലാവ് നിലം തൊടാതെ മുറിച്ചെടുത്തു. ഉച്ചയ്ക്ക് ശേഷം മുറിച്ചെടുത്ത പ്ലാവ് ആഘോഷപൂർവ്വം ഭക്തജനങ്ങൾ തോളിലേറ്റി താളമേളങ്ങളുടെയും വെടിക്കെട്ടിന്റെയും പുഷ്പാഭിഷേകത്തിന്റെയും അകമ്പടിയോടെ വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടി വൈക്കം ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരനടയിൽ എത്തിച്ചേർന്നു. ക്ഷേത്ര കലാപീഠം വിദ്യാർത്ഥികളുടെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വച്ച് ആറ് പത്തിനും ആറ് മുപ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ മഹാദേവ ക്ഷേത്രത്തിന്റെ വടക്കേ തിരുമുറ്റത്ത് Thiruvithamkoor Devaswom board president advocate P S Prashant കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. തുടർന്ന് ക്ഷേത്രം തന്ത്രിമാരായ ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണ നമ്പൂതിരി, ബ്രഹ്മശ്രീ മേക്കാട്ട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ടി എം ശങ്കരൻ നമ്പൂതിരി ദേവീ ചൈതന്യം ആവാഹിച്ച് പൂജകൾ നടത്തി.
വൈക്കം നഗരസഭാ അധ്യക്ഷ ശ്രീമതി പ്രീത രാജേഷ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം A Ajikumar, deputy commissioner Shrimati A R Sreelatha, കോടിയർച്ചന വടക്കുപുറത്ത് പാട്ട് committee president Shri S Sudheesh Kumar, secretary P Sunilkumar, media secretary Shri Umesh Kumar തുടങ്ങിയവർ കാൽനാട്ട് കർമ്മത്തിന് നേതൃത്വം നൽകി. V Vision News, Vaikom.